പാപ്പ പറയുന്നു, വാർദ്ധക്യം ഒരു സമ്മാനവും വെല്ലുവിളിയും. വാർദ്ധക്യം ഒരു സമ്മാനവും ഒപ്പം വെല്ലുവിളിയുമാണ്. വയോധികരെ പ്രത്യാശയുടെ സാക്ഷികളായി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അജപാലന പരിചരണ സംവിധാനം കത്തോലിക്കാ സഭ വികസിപ്പിക്കണം. തലമുറകൾക്കിടയിൽ ഐക്യം സൃഷ്ടിക്കുകയും ഓരോരുത്തർക്കും വ്യത്യസ്തമായ ദാനങ്ങൾ സമ്മാനിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവിന്റെ പ്രവാഹത്തെയാണ് സ്വപ്നം കാണുന്ന വയോധികർ എന്ന പരാമർശത്തിലൂടെ ജോയൽ പ്രവാചകൻ പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ഇന്ന് തലമുറകൾക്കിടയിലുള്ള ബന്ധങ്ങളിൽ വിള്ളലുകളും സംഘർഷങ്ങളും സംജാതമായിരിക്കുന്നു. യുവജനങ്ങൾക്ക് അവസരം നൽകിക്കൊണ്ട് തൊഴിൽ രംഗത്ത് നിന്ന് വിട്ടുപോകാൻ വയോധികർ തയ്യാറാകുന്നില്ല എന്നും വരും തലമുറകൾക്ക് ബുദ്ധിമുട്ടാകുന്ന തരത്തിൽ സാമ്പത്തിക സാമൂഹിക വിഭവ സ്രോതസ്സുകൾ വയോധികർ ഉപയോഗിക്കുന്നുവെന്നുമുള്ള വിമർശനം ഉയരുന്നുണ്ട്. ആയുർദൈർഘ്യം ഒരു തെറ്റാണെന്ന ധാരണ ഇവർ പരത്തുന്നു. എന്നാൽ സമൂഹത്തിന് ലഭിച്ചിരിക്കുന്ന സമ്മാനവും സ്വാഗതം ചെയ്യപ്പെടേണ്ട അനുഗ്രഹവുമാണ് ആയുർദൈർഘ്യം. നമ്മുടെ കാലത്തിന്റെ പ്രത്യാശയുടെ ഒരടയാളമാണത്. അതേസമയം വയോധികരുടെ എണ്ണം മുമ്പെങ്ങുമില്ലാത്ത വിധം വർദ്ധിക്കുന്നത് ഒരു വെല്ലുവിളിയുമാണ്. ഈ യാഥാർത്ഥ്യത്തെ പുതിയ മാർഗങ്ങളിലൂടെ വിവേചിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യണം. സമ്പത്തും വിജയവും ഉണ്ടാക്കുകയും അധികാരം പ്രയോഗിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ അസ്തിത്വത്തെ വിലമതിക്കേണ്ടതുള്ളൂവെന്ന ഒരു മനോഭാവം ഇന്നുണ്ട്. മനുഷ്യർ എപ്പോഴും ആവശ്യങ്ങളുള്ള ഒരു പരിമിത ജീവിയാണെന്ന വസ്തുത ഇവർ മറക്കുന്നു. പ്രായത്തിൽ വളരുന്നത് സൃഷ്ടിയുടെ മനോഹാരിതയുടെ ഒരു ഭാഗമാണെന്ന് മനസ്സിലാക്കണം. മാനുഷികമായ ബലഹീനതകളെ ചൊല്ലി ലജ്ജിക്കുന്നത് നാം നിർത്തണം. നമ്മുടെ സഹോദരങ്ങളിൽ നിന്നും ദൈവത്തിൽ നിന്നും സഹായങ്ങൾ തേടാൻ അതുവഴി നമുക്ക് സാധിക്കും. പ്രായാധിക്യത്തെ മനസ്സിലാക്കുന്നതിനുള്ള സമയവും ഉപാധികളും നൽകാൻ സഭ വിളിക്കപ്പെട്ടിരിക്കുന്നു. തൊഴിൽ ജീവിതം പൂർത്തിയാക്കുകയും സാമ്പത്തിക സുസ്ഥിതി അനുഭവിക്കുകയും കൂടുതൽ സമയം ലഭ്യമായിരിക്കുകയും ചെയ്യുന്ന വയോധികരുടെ സാന്നിധ്യം പ്രയോജനകരമാണ്. പലപ്പോഴും ദിവ്യബലികളിൽ താൽപര്യപൂർവ്വം സംബന്ധിക്കുന്നതും ഇടവക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതും മതബോധനമുൾപ്പെടെ വിവിധതരം അജപാലന ശുശ്രൂഷകൾ നിർവഹിക്കുന്നതും അവരാണ്. അവരെ അജപാലനത്തിന്റെ നിഷ്ക്രിയ സ്വീകർത്താക്കളാക്കാതെ സജീവ സഹകാരികളാക്കുന്ന വിധത്തിൽ അനുയോജ്യമായ ഭാഷയും അവസരങ്ങളും അവർക്കായി കണ്ടെത്തേണ്ടത് പ്രധാനമാണ്. ഒക്ടോബർ മൂന്നിന് വത്തിക്കാൻ അപ്പസ്തോലിക് പാലസിൽ അൽമായ കുടുംബ കാര്യാലയം സംഘടിപ്പിച്ച വയോജന അജപാലന പരിചരണം സംബന്ധിച്ച രണ്ടാം അന്താരാഷ്ട്ര സമ്മേളനത്തിൽ പങ്കെടുത്തവർക്ക് നൽകിയ സന്ദേശത്തിൽ നിന്നും.